ലോസ് ഏഞ്ചൽസിൽ കുറച്ച് ദിവസങ്ങളായി അക്രമ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് ഒരു പോസ്റ്റ് വൈറലാകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരും മറ്റു രാജ്യങ്ങളിൽ നിന്നും വന്ന പ്രതിഷേധക്കാരും തമ്മിൽ ഒരു വേർതിരിവ് ഈ പോസ്റ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ അമേരിക്കയിൽ വരുന്നത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനാണ്, പ്രശ്നങ്ങളുണ്ടാക്കാനല്ല. അവരാരും കാറുകൾ കത്തിക്കുന്നതോ കടകൾ കൊള്ളയടിക്കുന്നതോ നഗരം നശിപ്പിക്കുന്നതോ നിങ്ങൾ കാണില്ല. ഇതായിരുന്നു പോസ്റ്റിലെ പ്രധാന വാചകം. പലസ്തീൻ, സൊമാലിയ, പാകിസ്ഥാൻ, മറ്റ് മുസ്ലിം രാജ്യങ്ങൾ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചിലരാണ് ഈ കലാപങ്ങൾക്കും ആക്രമങ്ങൾക്കും കുഴപ്പങ്ങൾക്കും കാരണമെന്നും പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. ലോസ് ഏഞ്ചൽസിലെ തെരുവുകൾ കത്തുമ്പോഴും നാഷണൽ ഗാർഡ് ട്രൂപ്പുകൾ എത്തുമ്പോഴും ICE റെയ്ഡുകൾ ലാറ്റിനോ അയൽനാടുകളിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോഴുമാണ് ഇത്തരത്തിൽ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ട്വീറ്റിനെ പിന്തുണക്കുന്നവരുണ്ട്. ഇന്ത്യക്കാരുടെ ചിന്താഗതി വളരെ ലളിതമാണ്: കഠിനാധ്വാനം ചെയ്യുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, മുന്നോട്ട് പോകുക എന്നാണ് ഒരാൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഈ സമയത്തും ഈ പോസ്റ്റ് പ്രതിഷേധങ്ങളെക്കുറിച്ചും കുടിയേറ്റക്കാരുടെ സ്വത്വത്തെക്കുറിച്ചും ഒരു ചർച്ചയ്ക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. ആരാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്, ആരാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സംവാദം ഉടലെടുത്തിരിക്കുകയാണ്. 2023 കണക്കുകൾ പ്രകാരം ഏകദേശം 5.2 മില്യൺ ഇന്ത്യക്കാരുള്ള അമേരിക്കയിൽ ഏഷ്യൻ വംശജരിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കാർക്ക്. ഇത് മൊത്തം ജനസംഖ്യയുടെ 1.5% മാത്രമാണ്. എങ്കിലും അമേരിക്കയിലെ മൊത്തം ആദായ നികുതിയുടെ 5 മുതൽ 6% വരെ അവർ നൽകുന്നുണ്ട്. ഏകദേശം 250 മുതൽ 300 ബില്യൺ ഡോളർ വരും ഇത്. ഉയർന്ന വരുമാനമുള്ള മേഖലകളിൽ ഇന്ത്യൻ അമേരിക്കക്കാർ മുന്നിലാണ്. 60% ഹോട്ടലുകളും ഇവരാണ് നടത്തുന്നത്. ഫോർച്യൂൺ 500 പ്രസിദ്ധീകരിച്ച കമ്പനികളിൽ 16 എണ്ണം ഇവരുടെ ഉടമസ്ഥയിലുള്ളതാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ 1/4 ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ വംശജരുടെ സാമ്പത്തികപരമായ സംഭാവന 11 മില്യൺ അമേരിക്കൻ ജോലികൾക്ക് താങ്ങായി നിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് ട്വീറ്റിനെ പിന്തുണയ്ക്കുന്നവർ പ്രധാനമായി ഉയർത്തിക്കാണിക്കുന്നത്. പോസ്റ്റിൽ പരാമർശിച്ച മറ്റ് ഗ്രൂപ്പുകളായ പാകിസ്ഥാനി, സൊമാലി, പാലസ്തീൻ അമേരിക്കക്കാർ ആരോഗ്യരംഗത്തും ബിസിനസ്സിലും സാമൂഹ്യ സേവനങ്ങളിലും മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് ചെറിയ തോതിലാണ്. ഏകദേശം 6 ലക്ഷം പാകിസ്ഥാനി അമേരിക്കക്കാർ നഗരങ്ങളിൽ വിദ്യാഭ്യാസം നേടി ജീവിക്കുന്നു. പലസ്തീനിയൻ, സൊമാലി അമേരിക്കക്കാരുടെ എണ്ണം ഇതിലും കുറവാണ്. അവർക്ക് സാമ്പത്തികപരമായ ചെറിയ സ്വാധീനമേയുള്ളൂ. അതേസമയം ലോസ് ഏഞ്ചൽസ് നഗരം ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. US Immigration and Customs Enforcement നടത്തിയ കുടിയേറ്റ വിരുദ്ധ റെയ്ഡുകളാണ് ഇതിന് കാരണം. ജൂൺ 6-ന് ആരംഭിച്ച പ്രതിഷേധം ദിവസങ്ങൾക്കുള്ളിൽ വലിയ സംഘർഷമായി വളരുകയായിരുന്നു. അമേരിക്കൻ ചരിത്രത്തിൽ പൗരാവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരും ഫെഡറൽ അധികാരികളും തമ്മിൽ നടന്ന ഏറ്റവും വലിയ പോരാട്ടങ്ങളിൽ ഒന്നാണിത്. 2024 നവംബറിൽ ലോസ് ഏഞ്ചൽസ് ഒരു അഭയ നഗരമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഫെഡറൽ കുടിയേറ്റ നിയമ നടപടികളുമായി സഹകരിക്കുന്നത് കുറക്കാൻ തീരുമാനിച്ചു. ട്രംപിന്റെ പ്രധാന വാഗ്ദാനമായ കൂട്ട നാടുകടത്തലിനുള്ള വെല്ലുവിളിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ 2025 മെയ് മാസത്തോടെ കുടിയേറ്റ തൊഴിലാളികളെ ആശ്രയിക്കുന്ന വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം തുടങ്ങിയ വ്യവസായങ്ങളിൽ ഭരണകൂടം റെയ്ഡുകൾ ശക്തമാക്കി. മേയർ, ഗവർണർ തുടങ്ങിയവർ ട്രംപിന്റെ ഈ നടപടിയെ എതിർത്തു. ജൂൺ 6-ന് രാവിലെ ഉദ്യോഗസ്ഥർ ഒരേ സമയം 3 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി. ലോസ് ഏഞ്ചൽസ് ഫാഷൻ ഡിസ്ട്രിക്റ്റിൽ വ്യാജ തൊഴിൽ രേഖകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വസ്ത്ര ഗോഡൌണിൽ നിന്ന് 40-ലധികം തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തു.
വെസ്റ്റ്ലേക്ക്, പാരാമൗണ്ട് എന്നിവിടങ്ങളിൽ ജോലിക്ക് കാത്തിരുന്നിരുന്ന ദിവസക്കൂലിക്കാരെയും അറസ്റ്റ് ചെയ്തു. പ്രതിഷേധക്കാർ പെട്ടെന്ന് തന്നെ ഒത്തുകൂടി. മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിന് പുറത്ത് വൈകുന്നേരത്തോടെ 500-ലധികം ആളുകൾ പ്രതിഷേധിച്ചു. തടവുകാരെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടയാൻ ശ്രമിച്ചവരെ പിരിച്ചുവിടാൻ ഫെഡറൽ ഏജന്റുമാർ കണ്ണീർ വാതകം, ഫ്ലാഷ് ബാങ് ഗ്രനേഡുകൾ, കുരുമുളക് സ്പ്രേ എന്നിവ ഉപയോഗിച്ചതോടെ സംഘർഷമുണ്ടായി. റെയ്ഡ് രേഖപ്പെടുത്തുകയായിരുന്ന Service Employees International Union President David Huerta അറസ്റ്റിലായി. അദ്ദേഹത്തിന് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജൂൺ 7-ന് ഹോം ഡിപ്പോയിൽ വീണ്ടും റെയ്ഡ് നടക്കുന്നു എന്ന കിംവദന്തിയെ തുടർന്ന് പ്രതിഷേധം പാരാമൗണ്ടിലേക്ക് വ്യാപിച്ചു. ഏകദേശം 1000 പ്രതിഷേധക്കാർ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി ഏജന്റുമാരെ നേരിട്ടു. ഫെഡറൽ ഉദ്യോഗസ്ഥർ റബ്ബർ ബുള്ളറ്റുകളും സ്റ്റൺ ഗ്രനേഡുകളും ഉപയോഗിച്ചു. ഇതിൽ 2 പ്രതിഷേധക്കാർക്കും ഒരു ഫോട്ടോ ജേർണലിസ്റ്റിനും പരിക്കേറ്റു. ലോസ് ആഞ്ചലസ് കൗണ്ടി ഷെരീഫ് ഡെപ്യൂട്ടികൾ നിയമവിരുദ്ധമായി സംഘം ചേരുന്നു എന്ന് പ്രഖ്യാപിക്കുകയും തെരുവുകൾ ഒഴിഞ്ഞുപോകാൻ ഗ്രനേഡുകൾ ഉപയോഗിക്കുകയും ചെയ്തു. DHS report അനുസരിച്ച് ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ 118 പേരെ അറസ്റ്റ് ചെയ്തു. ജൂൺ 8-ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 2000 നാഷണൽ ഗാർഡ് ട്രൂപ്പുകളെ വിന്യസിക്കാൻ അനുമതി നൽകി. 500 മറൈൻ സൈനികരെ സ്റ്റാൻഡ് ബൈയിൽ നിർത്തി. ജൂൺ 8-ന് പ്രതിഷേധം അതിന്റെ ഉന്നതിയിലെത്തുകയായിരുന്നു.